ഹായ് ഹലോ, ജാനകിയുടെ അഭിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒരു വലിയൊരു രഹസ്യമാണ് അളകാപുരിയിൽ ഇപ്പോൾ ചുരുളഴിഞ്ഞിരിക്കുന്നത്. അവിടെ നമ്മുടെ ജാനകി ആരുടെ ആരുടെ മകളാണ്, ജാനകിയുടെ യഥാർത്ഥ അച്ഛൻ ആരാണ്, ജാനകിയുടെ യഥാർത്ഥ അമ്മ ആരാണ്, ജാനകിക്ക് സഹോദരങ്ങൾ ആരൊക്കെയാണ് എന്നൊക്കെയുള്ള സത്യങ്ങൾ അഭി തിരിച്ചറിഞ്ഞ ദിവസമായിരുന്നു. പക്ഷേ ഈ സത്യങ്ങൾ ആരോടും അഭിക്ക് തുറന്നു പറയാനായിട്ട് പറ്റത്തില്ല. ഇല്ലെങ്കിൽ പിന്നെ ജാനകിയോട് സത്യങ്ങൾ തുറന്നു പറയാമായിരുന്നു. പക്ഷെ ഈ ഒരു രഹസ്യം പോലും ജാനകിയോടും അഭിക്ക് തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അഥവാ ജാനകി ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൾ ഒരിക്കലും ജീവിച്ചിരിക്കാനുള്ള സാധ്യതയില്ല. ജാനകി ഈ ഒരു രഹസ്യങ്ങൾ ഉൾക്കൊള്ളാനായിട്ടും സാധിക്കത്തില്ല എന്ന് അഭിക്ക് ഉറപ്പായിട്ടും അറിയാം. ഇനി താൻ എന്ത് ചെയ്യും? ഈ ഒരു രഹസ്യങ്ങൾ താൻ മൂടി വെച്ചേ മതിയാകൂ. പക്ഷേ ചില സാഹചര്യങ്ങളെ കൊണ്ട് അഭിക്ക് ആ സത്യങ്ങൾ മൂടി വെക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇന്ന് നടന്ന അളകാപുരിയിൽ ഇന്ന് നടന്ന ഒരു സംഭവം അഭിയെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. ഉടൻ തന്നെ ചില സൂചനകൾ കൊണ്ടാണ് അഭി ആ ഒരു സത്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞത്. പക്ഷെ ആർക്കും അത് മനസ്സിലായില്ലെങ്കിൽ പോലും ചില സംശയങ്ങൾ ചിലരുടെ മനസ്സിൽ വീണിരിക്കുകയാണ്. അത് പ്രത്യേകിച്ച് അപർണയുടെ മനസ്സിൽ. എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ എന്തൊക്കെയായിരിക്കും ഇനി നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സൂര്യനാരായണന്റെ വായിൽ നിന്നും ആ സത്യങ്ങൾ കേട്ട അഭി അല്ലാതെ ഞെട്ടിപ്പോയി. താനിനി എന്ത് ചെയ്യും? തനിക്കിനി ആരോട് സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് പറ്റും? ആരിത് വിശ്വസിക്കും? ഇപ്പൊ ആര് വിശ്വസിച്ചാലും ഈ ഒരു സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ജാനകി എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള ഒരു ടെൻഷനായിരുന്നു അഭിക്ക്. അങ്ങനെ അഭി ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്തായിരുന്നു ഓരോ നിമിഷവും അച്ഛൻ പറഞ്ഞ വാക്കുകൾ അഭി ഇങ്ങനെ അലട്ടിക്കൊണ്ടിരുന്നു. ആ സമയത്തായിരുന്നു ജാനകി വന്നത്. അഭിയുടെ മുഖം കണ്ടപ്പോൾ തന്നെ ജാനകിക്ക് മനസ്സിലായി എന്തോ ഒരു പന്തികേടുണ്ട്. അഭിയേട്ടനോട് ചോദിക്കുവാണ്, അഭിയേട്ടൻ എവിടെയാ പോയത്? ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ചല്ലോ, അഭിയേട്ടൻ എവിടെയാ പോയിരുന്നത്? അച്ഛനെ അച്ഛൻ വിളിക്കുന്നു എന്ന് പറഞ്ഞ് അമല് വിളിച്ചോണ്ട് പോയി, എന്നിട്ട് ഇതിന്റെ ഇടയിൽ എന്ത് സംഭവിച്ചു എന്നൊക്കെ ജാനകി ആവർത്തിച്ചു ചോദിച്ചു. പക്ഷെ അതിന്റെ ഉത്തരം പറയാനായിട്ട് അഭി തയ്യാറായിരുന്നില്ല. ആ സമയത്തും ജാനകിയുടെ മുഖത്ത് നോക്കുമ്പോൾ പോലും അഭിയുടെ മുഖത്ത് അല്ലെങ്കിൽ അഭിയുടെ മനസ്സിൽ ഓടി വന്ന ചോദ്യങ്ങള്, ആ ഉത്തരങ്ങള് സൂര്യനാരായണൻ പറഞ്ഞ വാക്കുകളായിരുന്നു. ഉറപ്പായിട്ടും അഭിയെയും ജാനകിയും തകർക്കാനായിട്ട് നടക്കുന്ന തമ്പിയുടെ മകളാണ് ജാനകിയെന്നും അപർണയുടെ ചേച്ചിയാണ് ജാനകി എന്നുള്ള സത്യം അറിഞ്ഞ പാടെ തന്നെ ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ടാണ് ജാനകി തന്നോട് സത്യങ്ങൾ ചോദിക്കുന്നത്. പക്ഷേ തനിക്കൊരിക്കലും ജാനകിയോട് സത്യങ്ങൾ തുറന്നു പറയാനേ പറ്റത്തില്ല. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനിലായിരുന്നു. ഇതിന്റെ ഇടയിലും ജാനകി ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. അപ്പൊ ഞാൻ അച്ഛന്റെ റൂമിലാണെന്ന് പറഞ്ഞപ്പോ അച്ഛൻ എന്തെങ്കിലും വിഷമമുണ്ടോ, അല്ലെങ്കിൽ അച്ഛൻ എന്തെങ്കിലും അസുഖമുണ്ടോ, എന്തെങ്കിലും സീരിയസ് ആണോ, എന്താ പറ്റിയത്, അച്ഛൻ എന്താ പറ്റിയത് എന്ന് ജാനകി ആവർത്തിച്ച് ചോദിച്ചു. പക്ഷെ അച്ഛന് യാതൊരു പ്രശ്നവുമില്ല എന്നും അച്ഛൻ എന്നോട് പറഞ്ഞത് നിന്നെ നിന്നെ തമ്പി വേദനിപ്പിച്ച ആ വാക്കുകളായിരുന്നു. അച്ഛൻ ആ വാക്കുകൾ കേട്ടിട്ട് ഒരിക്കലും സഹിക്കാൻ പറ്റുന്നില്ല എന്നും അത് കാരണം അച്ഛൻ വളരെ വലിയ സങ്കടത്തിലാണ് എന്ന് ജാനകിയോട് പറയുമ്പോഴും തനിക്ക് യാതൊരു സങ്കടവും ഇല്ലല്ലോ, പിന്നെ എന്താ പ്രശ്നം എന്ന് അച്ഛൻ അവിടെ തിരിച്ച് ജാനകി അഭിയോട് ചോദിച്ചു. എന്നാൽ എന്റെ അച്ഛന്റെ മുന്നിൽ വെച്ചാണ് തമ്പി നിന്നെ വേദനിപ്പിച്ചത്. ആ സമയത്ത് തമ്പിയുടെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുക്കാനായിട്ട് അച്ഛന് തോന്നിയെന്നും പക്ഷെ അതിനും സാധിക്കാതെ നീ അച്ഛന്റെ മുന്നിലിരുന്ന് കരയുന്നത് കണ്ടപ്പോ അച്ഛന് സഹിച്ചില്ല, അത് തന്നെയാണ് അച്ഛന്റെ വേദനയെന്നും ആ കാര്യങ്ങൾ പറയാനായിട്ടാണ് എന്നെ വിളിച്ചത് എന്ന് അഭി പറഞ്ഞപ്പോൾ പോലും മാക്സിമം ജാനകിയുടെ മുന്നിൽ നിന്നും ഒഴിഞ്ഞു മാറാനായിട്ട് അഭി ശ്രമിച്ചു. എന്നാൽ അഭിയുടെ ഈ ഒഴിഞ്ഞുമാറ്റം കണ്ടിട്ട് ജാനകിക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. റൂമിൽ ചെന്നപാടെ തന്നെ ജാനകി ഇത് തന്നെ ആവർത്തിച്ചു ചോദിച്ചു. പക്ഷെ ഒന്നും പറയാനായിട്ട് അഭി തയ്യാറായിരുന്നില്ല. എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, നിന്റെ തോന്നലുകൾ മാത്രമാണ് എന്ന് അഭി പറയുമ്പോഴും ജാനകി ആവർത്തിച്ചു. എന്നാൽ ഉത്തരം പറയാനായിട്ട് അഭി തയ്യാറായിരുന്നില്ല. താൻ എന്തുത്തരം പറയും? ആ ഈ തമ്പിയുടെ മകളാണ് ജാനകി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാനകി എങ്ങനെ ഇത് സഹിക്കും എന്നുള്ള ഒരു ചിന്തയായിരുന്നു അഭിക്ക്. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലും അമലിന്റെ മനസ്സിൽ രാവിലെ നടന്ന സംഭവങ്ങളാണ്. അവിടെ നമ്മുടെ തമ്പി അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോ ആ പ്രശ്നത്തിന്റെ പേരിൽ അപർണയോട് ചോദിക്കാനായിട്ട് അഭി ചെന്നപ്പോഴും അപർണയുടെയും അഭി എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് അപർണ ജാനകിയെ വേദനിപ്പിച്ചതും അഭിയെ വേദനിപ്പിച്ചതും ആ ഒരു വാക്കുകള് അമലിനെ വല്ലാതെ അങ്ങ് അലട്ടി. തനിക്ക് സഹിക്കാൻ പറ്റത്തില്ല എന്ന് മനസ്സിലാക്കിയ അമല് അപർണയെ നേരെ കൈ പിടിച്ച് തിരിച്ചതിന് ശേഷം, അപർണയെ പിടിച്ച് മാറ്റി നിർത്തിയതിനു ശേഷം, നീ ഇന്ന് തന്നെ അഭിയേട്ടനോട് നീ സോറി പറയണം, നീ ചെയ്ത തെറ്റുകൾക്കെല്ലാം നീ സോറി പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും ഞാൻ അളകാപുരിയിൽ ഉണ്ടാകത്തില്ല, ഞാൻ ഈ നിമിഷം തന്നെ പടിയിറങ്ങും. അങ്ങനെ പടിയിറങ്ങി കഴിഞ്ഞാൽ അമലിന്റെ ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ട് അമലിന്റെ ഭാര്യ പദവിയിൽ അപർണയ്ക്ക് ഈ അളകാപുരിയിൽ ജീവിക്കാൻ പറ്റത്തില്ല എന്ന് അമല് തീർത്തു പറഞ്ഞു. എന്നാൽ തനിക്ക് സോറി പറയാനായിട്ട് സാധിക്കത്തില്ല എന്ന് പറയുമ്പോഴും അപർണയുടെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് അബിയുടെ റൂമിൽ പോയി കതവ് മുട്ടിയിട്ട് അബിയെയും ജാനകിയും വിളിച്ചു വരുത്തി. എന്നിട്ട് ഈ കാര്യങ്ങളെല്ലാം അബിയോടും ജാനകിയോടുമായിട്ട് അമല് പറഞ്ഞു. അപർണ സോറി പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ ഞാൻ വീട്ടിൽ നിന്നും ഈ ഒരു വീടിന്റെ പടിയിറങ്ങുമെന്നും പിന്നെ അപർണയും ഇവിടെ കാണത്തില്ല എന്ന് പറഞ്ഞപ്പോ അവിടെ അവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് അബിയുടെ ആ ഒരു പെരുമാറ്റം, അബിയുടെ ആ ഒരു പെട്ടെന്നുള്ള സ്വഭാവ മാറ്റമാണ് അമലിനെയും ജാനകിയെയും അപർണയെ പോലും ഞെട്ടിച്ചത്. അവിടെ അബി പറഞ്ഞത് വേറൊന്നുമല്ല, നീ എന്ത് തോന്നിവാസമാണ് അമല ഈ കാണിക്കുന്നത്, നീ നിന്റെ ഭാര്യയാണോ നീ ഇങ്ങനെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്താനായിട്ട് നോക്കുന്നതെന്നും ഈ നീ അപർണയെ നീ അമല് പറയുന്നതൊന്നും കേൾക്കണ്ട, നീ ആരോടും സോറി പറയേണ്ട ആവശ്യമില്ല, നീ ശരിയായിട്ടുള്ള ചോദ്യം മാത്രമാണ് ജാനകിയുടെ മുഖത്ത് നോക്കി ചോദിച്ചത്, നീ ഇനിയും ഇത് ആവർത്തിക്കണം, നീ തമ്പിയുടെ നീ ഉറപ്പായിട്ടും ചോദിക്കണം, നിന്റെ അച്ഛൻ ആരാണ്, നിന്റെ അമ്മ ആരാണെന്ന് ജാനകിയുടെ മുഖത്ത് നോക്കി തന്നെ നീ ചോദിക്കണം. അങ്ങനെ ഇനിയും നീ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചാൽ മാത്രമേ ജാനകിയുടെ അച്ഛനും ജാനകിയുടെ അമ്മയും ആരാണെന്ന് സത്യം പുറത്തു വരത്തുള്ളൂ. നീ അങ്ങനെ ആവർത്തിച്ച് ചോദിച്ചാൽ മാത്രമേ നിനക്ക് ഉത്തരം കിട്ടുന്നത് വരെ നീ ചോദിക്കണം എന്ന് അഭി പറഞ്ഞു. എന്നാൽ വീണ്ടും അപർണയെ കുറ്റപ്പെടുത്തിയപ്പോ അഭി പറഞ്ഞ ഒരു കാര്യമുണ്ട്, അപർണ എന്റെ അനിയത്തിയല്ലേ എന്ന്. അങ്ങനെ അത്രത്തോളം ഇനി ഒരിക്കലും ഈ ഒരു കുടുംബത്തിൽ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവരുത്, അല്ലെങ്കിൽ ആരും പുറത്തു പോകരുത് എന്ന് അഭി ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു മാറ്റത്തിന്റെ കാര്യം കാരണം ജാനകിയും അമലും ഒക്കെ ചോദിച്ചപ്പോഴും ഈ വീട്ടിലെ നമ്മൾ കാരണം ഇനി ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നാണ് അഭി പറഞ്ഞത്. പക്ഷെ അഭിയുടെ ആ ഒരു വാക്കുകൾ വിശ്വസിക്കാനായിട്ട് അമലും തയ്യാറായിരുന്നില്ല, ജാനകിയും തയ്യാറായിരുന്നില്ല. എന്നാൽ റൂമിൽ ചെന്ന പാടെ തന്നെ അപർണയ്ക്കൊരു സംശയം, എന്താണ് അഭിക്ക് പറ്റിയ മാറ്റം? ഈ മാറ്റത്തെ പറ്റി നേരെ തമ്പിയെ വിളിച്ച് അപർണ ചോദിച്ചു. പക്ഷെ തമ്പി പറഞ്ഞത് അഭിക്കിപ്പോ മനസ്സിലായി കാണും അപർണയുടെ കരുത്തെന്താണെന്ന്. അപർണയെ ഒരിക്കലും തോൽപ്പിക്കാൻ പറ്റത്തില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് അഭി ഇങ്ങനെ ചെയ്തതെന്ന് തമ്പി ആവർത്തിക്കുമ്പോഴും തമ്പി ചെയ്ത ഒരു തെറ്റിന്റെ ഫലമായിട്ടാണ് ജാനകി ജനിച്ചതെന്നും അങ്ങനെ ജാനകിയുടെ അച്ഛനായ തമ്പിയെ ചൂണ്ടിക്കാണിച്ച് ഒരു പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അഭി ഇതെല്ലാം ചെയ്യുന്നത് എന്ന് ആ പാവം തമ്പി മനസ്സിലാക്കുന്നില്ല. എന്നാൽ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും അപർണയും വിശ്വസിച്ചു അഭിക്ക് തന്നോട് ഏറ്റുമുട്ടാനായിട്ട് സാധിക്കാത്തത് കൊണ്ടാണ് തന്റെ മുന്നിൽ തോറ്റു തന്നതെന്ന്. പക്ഷേ ജാനകി ഈ സത്യങ്ങൾ വിടാനായിട്ട് തയ്യാറായിരുന്നില്ല. അതിനുശേഷം രാവിലെ തന്നെ ഉറക്കമെണീറ്റപ്പോ ജാനകി പരതുന്നുണ്ട്, അഭി അത് പെട്ടെന്ന് ഉറക്കമെണീറ്റ് നോക്കുമ്പോൾ അഭിയെ കാണാനില്ല. അഭിയേട്ടൻ എവിടെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് അന്വേഷിച്ച് ജാനകി പുറത്തോട്ട് വരുമ്പോൾ അവിടെ റൂമിൽ തന്നെ അഭിയേട്ടൻ മാറി നിന്ന് താൻ അവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ ചിന്തിക്കുവാണ്. ജാനകി കാര്യം ചോദിച്ചപ്പോഴും അഭിക്ക് ഉറക്കം വരുന്നില്ല, അതുകൊണ്ട് താൻ ഉറങ്ങുന്നില്ല എന്ന് അഭി പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ടാണ് ഉറക്കം വരാത്തതിന്റെ കാരണമെന്ന് ചോദിക്കുമ്പോഴും അഭി പറഞ്ഞത്, ജാനകി നിന്റെ അമ്മ ആരാണ് എന്ന് എനിക്ക് കണ്ടുപിടിക്കണം, ആ അമ്മയെക്കുറിച്ചുള്ള ചിന്തകളാണ് എനിക്ക്. ഇപ്പോഴും ജാനകി വിശ്വസിച്ചു, കണ്ടോ എന്റെ അമ്മയെ കാണാ കാണാത്ത അല്ലെങ്കിൽ എന്റെ അച്ഛൻ ആരാണെന്ന് അറിയാത്ത സങ്കടമാണ് അഭിയേട്ടനെന്നും അവരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് അഭിയേട്ടന്റെ പുറപ്പാടെന്നും ജാനകി വിശ്വസിക്കുമ്പോഴും അവിടെ മറിച്ച് തന്റെ മനസ്സില് തമ്പി തമ്പിയുടെ മകളായ ജാനകി എന്നുള്ള സത്യം അറിഞ്ഞതിന് ശേഷം അത് മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത വിഷമമാണെന്നും ഇനി അഭിയുടെ ലക്ഷ്യം ഒരൊന്നു മാത്രമേ ഉള്ളൂ, ജാനകിയുടെ അമ്മയെ തിരിച്ചു കൊണ്ടുവരിക. അതായത് ജാനകിയുടെ അമ്മയായ രാധാമണിയെ തിരിച്ചു കൊണ്ടുവരിക എന്ന ഒരു ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് തമ്പിയുടെ ഇവിടെ സോറി തമ്പിയല്ല നമ്മുടെ അഭിയുടെ മുന്നിലുള്ളത്. എന്നാൽ ഇനി എന്തായിരിക്കും, ഇനിയുള്ള എപ്പിസോഡുകളിൽ എന്തായിരിക്കും സംഭവിക്കുക? അഥവാ അഭി ജാനകിയുടെ അമ്മയായ രാധാമണിയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ആ തമ്പിയുടെ സത്യ തമ്പിയുടെ രഹസ്യങ്ങളെല്ലാം ചുരുളഴിഞ്ഞു കഴിഞ്ഞാൽ അപർണ എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്? തന്റെ ചേച്ചിയായിട്ട് ജാനകിയെ അപർണ സ്വീകരിക്കുമോ, അതോ വീണ്ടും അവിടെ അടുത്ത പ്രശ്നങ്ങൾ ഉടലെടുക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരെയ്ക്കും ടാറ്റാ ബൈ.